അതേസമയം ഖൽബ് മുനവ്വറാക്കിയ ഒരാളാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൽ സൂക്ഷിച്ച ഇൽമുകളെല്ലാം വരുന്നത് ഈ കൽബിലൂടെ തന്നെയാണ്. പക്ഷേ ഈ കൽബിൽ വെളിച്ചമുണ്ട്, വെളിച്ചാണ് വരിക. ഇത്തരം ആളുകൾ, ദാക്കിറ കൽബിയായി തീർന്ന ആളുകൾ അവരെ ബ്രെയിനിലുള്ള ഇൽമ് സംസാരിക്കുന്ന സമയത്ത് അവരെ കൽബിലുള്ള നൂറുമായിട്ടാണ് അത് പുറത്തേക്ക് വരിക നാവിലൂടെ. ഈവൻ അവർ പറയുന്ന വിഷയം, പഠിച്ചു വെച്ച വിഷയം തെറ്റാണെങ്കിൽ കൂടി അത് കൽബിലൂടെ പോരുന്ന കാരണം കൊണ്ട്, കൽബിലൂടെ നൂറുമായിട്ട് പുറത്തേക്ക് വരുന്ന കാരണം കൊണ്ട് അതൊരിക്കലും ഫിത്നായിട്ട് മാറുന്നില്ല. അത് കേൾക്കുന്നവർക്ക് അനുഗ്രഹമാക്കപ്പെടും, ഹിദായത്തിലേക്ക് എത്തിക്കും. ഇങ്ങനെയുള്ള അനുഗ്രഹം ദാക്കിറ കൽബികളെ സംസാരത്തിനുണ്ട്. സംസാരത്തിൻ്റെ ഭംഗിയിലോ കാര്യങ്ങളിലോ അല്ലാതെ സംസാരത്തിൻ്റെ എഫക്റ്റിൽ അള്ളാഹു തആല ബർക്കത്ത് കൊടുക്കും, അതിൽ സത്യം കൊടുക്കും. ഇത് കാരണം കൊണ്ട് അവർ ഉമ്മത്തിന് ഷിഫയാണ്. ഖുർആന്റെ അസൽ മീനിങ് പറയുന്നവരവരാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അത്തരം ആളുകൾക്ക് ഗ്യാരണ്ടി കൊടുത്തത്. ആ ഗ്യാരണ്ടിയെ സൂക്ഷി ആ ഗ്യാരണ്ടി സൂചിപ്പിക്കുന്ന വാക്യമാണ് സൂറത്തുൽ കഹഫിലുള്ളത്, ഇരുപത്തെട്ടാമത്തെ ആയത്ത്. നമ്മൾ വീണ്ടും കൂടി റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞ് പറയാൻ കാരണം ഖുർആനിലെ ഇത്രയും ഉപകാരപ്രദമായ ഒരായത്ത് മറ്റൊന്നില്ല എന്നതിൻ്റെ പേരിലാണ് മനസ്സിലാക്കുന്നവർക്ക്. അതാണ് വസ്ബിർ മഹൻ നഫ്സക എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അവസാന ഭാഗം. വലാ തുതിഹ്മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിന, അള്ളാഹുവിൻ്റെ ദിക്ർ ഇല്ലാത്ത ഹൃദയങ്ങളെ നിങ്ങൾ അനുസരിച്ചു പോകരുത് എന്നുള്ള താക്കീത് തന്ന ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞ കാര്യം കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ ഗൗനിക്കുകയും അതിനെ അനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്തതിന് ഹിദായത്ത് എന്തായാലും കിട്ടും. ഇത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഹിദായത്ത് കിട്ടൂല. മനസ്സിലാക്കിയ ആളുകൾക്ക് പിന്നെ സംഭവിക്കുന്നത് എന്താണ്? പിന്നെ അവരെ വഴിപഴിപ്പിക്കുന്നത് ആരാണ്? ആ പിന്നെ അവരെ ആ മനസ്സിലാക്കിയ വിഷയത്തിൽ തെറ്റ് പറ്റണം. അപ്പൊ അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ തഫ്സീർ ഇതല്ല വേറെയാണ്, ഈ പോയി തഫ്സീർ എടുത്ത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തഫ്സീർ അന്വേഷിപ്പിക്കും. മൊയിലേക്കന്മാരെ അഭിപ്രായങ്ങൾ തേടും. അങ്ങനെ അവനെ വീണ്ടും എന്തിലേക്ക് കൊണ്ടുപോകും? പഴയ ആ ഒരു തഫ്സീറിലേക്കും അർത്ഥത്തിലേക്കും കൊണ്ടുപോകും. പക്ഷെ മനുഷ്യൻ ആ അർത്ഥം ഫിറ്റ് ചെയ്യാൻ നോക്കുന്നില്ല. അവർ മനസ്സിലാക്കിയ അർത്ഥം വെച്ച് ഫിറ്റ് നോ ഫിറ്റ് ചെയ്ത് നോക്കട്ടെ.
അങ്ങനെ ഫിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അവൻ ഹിദായത്തിലെത്തൂല. കാരണം ആ അർത്ഥം വെച്ചുകൊണ്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒരേപോലെ തോന്നിക്കും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതെടുക്കും? നമുക്കൊന്ന് സിംഗിൾ ഔട്ട് ചെയ്യണം. നൂറെണ്ണം ഉണ്ടെങ്കിൽ അതിൽ സിംഗിൾ ഔട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള അർത്ഥം കിട്ടണം. അള്ളാഹു തആല കൃത്യമായി ചെയ്തു വെച്ച കാര്യം, ഉദ്ദേശിച്ച കാര്യം അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാളെ മൈൻഡിൽ വന്ന കാര്യം, ചിന്തയിൽ വന്ന കാര്യം, ബുദ്ധിയിൽ വന്ന കാര്യം, ഖിയാസ് കൊണ്ടുണ്ടാക്കിയ കാര്യം, ഇജ്മാ കൊണ്ടുണ്ടാക്കിയ കാര്യം അതല്ല വേണ്ടത്. അള്ളാഹുവിൻ്റെ ഉദ്ദേശം എന്താണോ അതാണ് നമുക്ക് വേണ്ടത്. അതറിയണമെങ്കിൽ അള്ളാഹുവിനെ അറിഞ്ഞവനായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലുള്ള മഹാനായിരുന്നു. അദ്ദേഹത്തിലേക്കാണ് ഖുർആൻ ഇറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കൽബിലേക്ക് എങ്ങനെയാണോ ഖുർആൻ ഇറങ്ങിയത് അതേപോലെ നമുക്കും കിട്ടണം. ആ കൽബിൽ നിന്നും ഏത് കൽബിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത് അവിടെ നിന്നാണ് ഖുർആൻ പഠിക്കേണ്ടത്. ഖുർആന്റെ മുഫസ്സിരീങ്ങൾ അവരാണ്. അപ്പൊ ദാഖിറെ കൽബികളല്ലാത്ത ഒരു മുഫസ്സിരീങ്ങളും യഥാർത്ഥ മുഫസ്സിരീങ്ങളല്ല. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾ, ഈ ഇൽമില്ലാത്ത ആളുകൾ, അവരെന്ത് ചെയ്യും? അവര് അവർ മനസ്സിലാക്കി വെച്ച ഒരുപാട് ഷർത്തുകളും മാനദണ്ഡങ്ങളുണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾക്ക് വേണ്ട വിഷയങ്ങൾ. പതിനഞ്ചോളം അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരെന്ത് പറഞ്ഞിട്ടുണ്ട്? ഇത്തരം പതിനഞ്ച് കാര്യങ്ങൾ ഒത്തൊരുമിച്ച് വന്നാൽ മാത്രമേ ഖുർആൻ വ്യാഖ്യാനിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിൽ ഈ വിഷയം വരുന്നില്ല, ദാഖിറെ ഖൽബിന്റെ വിഷയം വരുന്നില്ല. അപ്പൊ അവരെ ആ അഭിപ്രായത്തിനും എന്തിന്റെ താങ്ങുണ്ട്? ഇബ്ലീസിന്റെ താങ്ങുണ്ട്. ഇത് നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഖുർആൻ ഒരിക്കലും മണ്ടന്മാർക്ക് ഇറങ്ങിയതല്ല. ഏറ്റവും ബുദ്ധിമാന്മാർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച മനുഷ്യവർഗത്തിന് ഇറങ്ങിയതാണ്. മനുഷ്യനവന്റെ ബുദ്ധി എടുത്തു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ബുദ്ധിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അത് നമ്മൾ ഭയപ്പെടുത്താണ്. ഭയപ്പെടുത്തുന്നത് അവന്റെ അഹലുകാർ തന്നെയാണ്, ഇബ്ലീസിന്റെ അഹലുകാർ. പക്ഷെ ആരാണ് ഇബ്ലീസിന്റെ അഹലുകാർ, ആരാണ് അള്ളാഹുവിന്റെ അഹലുകാർ എന്ന് മനസ്സിലാക്കുന്നതിലുള്ള പരാജയമാണ് വിഷയം. ഇപ്പൊ കൽബിനെ കൽബിന്റെ പല ഘട്ടങ്ങളുണ്ട്, കൽബിന്റെ പല അവസ്ഥകളുണ്ട്. അശ്രദ്ധയിലായിട്ടുള്ളൊരു ഘട്ടമുണ്ട്. സാധാരണക്കാരായ കൽബ് ആ അവസ്ഥയിലാണ്. അതിന് പറയുന്ന പേര് കൽബുൽ സനോബർ എന്നാണ്. ഇപ്പൊ കൽബുൽ സനോബർ ആയ കൽബിന്റെ ഉടമകൾ അവർക്ക് സത്യവും അസത്യവും തിരിച്ചറിയാൻ കഴിയില്ല. അവർക്കെല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാർ ഖുർആൻ ഓതാണെങ്കിലും ഹദീസ് വായിക്കുകയാണെങ്കിലും വേറെ എന്ത് വായിക്കുകയാണെങ്കിലും ഏത് തരം ഇൽമു കേൾക്കുകയാണെങ്കിലും അവർക്കിതിൽ ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണ് എന്നത് തിരിച്ചറിയാൻ പറ്റൂല. അത്തരക്കാരാണ് ഖുർആന് അർത്ഥം വെക്കുന്നത് എങ്കിൽ അത് ഖുർആനാണെങ്കിലും അതിൻ്റെ അർത്ഥം മാറിപ്പോകും, തഫ്സീർ തെറ്റായി മാറും. ഹദീസാണെങ്കിലും അത് ഉദ്ദേശം വേറൊന്നിലേക്ക് മാറിപ്പോകും. അത്തരക്കാരെ ഈ ശൈത്താൻ അതിന് ഉപകാരപ്പെടുത്തും, അതിനുപയോഗിക്കും.
അപ്പം ഏതെങ്കിലും ആളുകൾ കൽബുൽ സനോബറുകാരാണെങ്കിൽ, അവർ ഖുർആൻ അർത്ഥം വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ പഠനം അതിൽ ഫിത്ന കയറ്റാൻ ഇബ്ലീസ് അവരുപയോഗിക്കും. കാരണം അവർ സത്യവും അസത്യവും തിരിച്ചറിയാൻ സാധിക്കില്ല. അത്തരക്കാരെ കൽബിൽ നൂറുണ്ടായിരിക്കൂല, ദുൽമത്തായിരിക്കും. അവൻ്റെ ബ്രെയിനിൽ നിന്നും വരുന്ന ഇൻഫർമേഷൻ കൽബിലൂടെ പാസ് ചെയ്ത് നാവിലെത്തുന്ന സമയത്ത് അതിൽ നൂറിന് പകരം നാറായിരിക്കും ഉണ്ടാവുക. അത് കേൾക്കുന്നവരും അത് മനസ്സിലാക്കുന്നവരിലേക്കൊക്കെ ഈ നാറ് കയറിപ്പോവും. അതാണ് വലിയ ഫിത്ന. ഇനി ഈ കൽബുൽ സനോബറിന്റെ അവസ്ഥ വിട്ടുകൊണ്ട് അടുത്തൊരു സ്റ്റേജായിട്ടുള്ള കൽബുൽ സലീമിലേക്ക് പ്രവേശിക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിൻ്റെ മഷായിക്കന്മാരെ തേടണം, കണ്ടുപിടിക്കണം. എന്നിട്ട് അവരിലും ദിക്ർ ഹാസിലാക്കണം. കൽബിന്റെ ദിക്ർ, കൽബിന്റെ ദിക്ർ ഉണ്ടാവുന്നത് കാമിൽ തരീഖത്തിന്റെ കയ്യിലാണ്. കാമിൽ ശരീഅത്തായ മഷായിക്കന്മാരെ കയ്യിൽ പോലും അത്തരം ദിക്ർ ഉണ്ടാവില്ല. ആ ദിക്ർ ഹാസിലാക്കിക്കൊണ്ട്, അള്ളാഹു എന്നുള്ള ദിക്റാണ്, ആ ദിക്ർ ഹാസിലാക്കിക്കൊണ്ട് അത് കൽബിന്റെ ബീറ്റ്സിൻ്റെ ഒപ്പം, കൽബിന്റെ മിടിപ്പിൻ്റെ ഒപ്പം ലയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ദാഖിലെ കൽബിയായി തീരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൽബ് അള്ളാഹു അള്ളാഹു എന്ന് ഉച്ചരിച്ചുകൊണ്ടിരിക്കും. ബീറ്റ്സിന് പകരം ആ ഒരു മിടിപ്പ് അള്ളാഹു അള്ളാഹു എന്നായി തീരും. ആ സമയം മുതൽ ജീവിതത്തിൻ്റെ അവസാനം വരെ, അതിന് ശേഷവും, കാരണം ഇത് ഒരിക്കലും നശിക്കാത്ത ഹൃദയമായി മാറുകയാണ്, അത് ഈ ദിക്റിലായിരിക്കും. അത്തരക്കാരെ ഇബാദത്തുകൾ ഒരു സെക്കൻഡിൽ അള്ളാഹു എന്ന് പറയുന്ന സമയത്ത് എഴുപതിനായിരം ഖുർആൻ ഓതിയ കൂലിയാണ്. അത്തരക്കാരെ മറ്റുള്ള ആരാധനകൾക്ക് ആരാധനക്കാർക്ക് ഒരിക്കലും പുറകിലാക്കാൻ സാധിക്കില്ല. അത്തരക്കാർ ഉറങ്ങുകയാണെങ്കിലും അവർക്ക് ഇബാദത്തിന്റെ കൂലിയാണ്. കാരണം ഈ ഒരു ആരാധന അവർക്ക് നിലക്കുന്നില്ല, എല്ലാ സമയത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കൽബ് ഒരിക്കലും ഇടിപ്പ് നിർത്തുന്നില്ലല്ലോ. അത്തരക്കാർ അള്ളാഹുവിൻ്റെ പാതയിൽ അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ വേഗത്തിൽ ദൂരം പിന്നിട്ടുകൊണ്ടിരിക്കും. അള്ളാഹുവിലേക്ക് അവരെ എത്തിച്ചേരുള്ളൂ. ഒരാൾക്ക് ഇത് ഹാസിലായി കഴിഞ്ഞാൽ ഉറപ്പിക്കാൻ പറ്റും, അദ്ദേഹത്തിന്റെ യാത്ര തുറ തുറന്നു കഴിഞ്ഞു, തുടങ്ങിക്കഴിഞ്ഞു, നിർത്തലാക്കാൻ ആരെക്കൊണ്ടും പറ്റൂല. ആ സമയം ഷെയ്ത്താൻ അവനെ വിട്ടുപോകും. ഷെയ്ത്താൻ അതുവരെ അധികാരമുള്ളൂ, അധികാരം അതുവരെ കൊടുത്തിട്ടുള്ള അള്ളാഹു. അത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷെയ്ത്താൻ അവൻ്റെ കുതന്ത്രങ്ങൾ അവനിൽ പയറ്റാൻ സാധിക്കില്ല. ഇത് ഷെയ്ത്താൻ അറിയാം. അതിൻ്റെ പേരിൽ ഈ ഒരു മർഹലയിലേക്ക്, ഈ ഒരു പോയിന്റിലേക്ക് ഒരാളെ എത്തിക്കാൻ സമ്മതിക്കൂല. അപ്പം അത് എത്തുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ തരം വിദ്യകളുണ്ട് അതൊക്കെ അവൻ പയറ്റും. ഈ ഇൽമിൽ നിന്നും അകറ്റും, ഇത്തരം മഷായിക്കന്മാരിൽ നിന്നും അകറ്റും, അവരെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കും, ആ ഇൽമിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും, വസ്വാസ് കൊണ്ടുവന്നു വരും, ഭയപ്പെടുത്തും. ഇനി ഇവൻ എല്ലാം തരണം ചെയ്ത ഒരാളിതിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ പല പ്രതിബന്ധങ്ങൾ വന്ന് പിടികൂടും. സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ പിടികൂടും. ഇനി അതിൽ നിന്നും കഴിച്ചില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈവൻ ഫിസിക്കലായിട്ട് പോലും ശൈത്താനെ വരും, ദിക്ർ ചെയ്യാൻ സമ്മതിക്കൂല. കാരണം ഒരിക്കലും ഏതാണ്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അള്ളാഹു എന്നുള്ള പദം കൽബിലേക്ക് കയറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അധികാരം കഴിഞ്ഞു ആ മനുഷ്യനിൽ. അതിൻ്റെ പേരിൽ പിന്നെ ഈ ശൈത്താൻ വിട്ടുമാറിപ്പോവും. അതുവരെ അവൻ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം എല്ലാവരിലും ഇതുണ്ട്, ഈ ശൈത്താൻ ശല്യം ചെയ്യുന്നുണ്ട്. ഈ ആത്മീയത പാതിലെ കടക്കാൻ നോക്കുന്ന സമയത്ത്, അല്ലാത്ത സമയത്ത് അവൻ ശല്യം ചെയ്യൂല. ആ സമയത്ത് ശല്യം ചെയ്യുന്നത് ഈ ശൈത്താനല്ല, അത് മറ്റു പല ശക്തികളാണ്. അങ്ങനെ അവസാനം ഇവന് ഈ ഒരു കൽബ് ഹാസിലായത്, ആ കൽബിന് പറയുന്ന പേരാണ് കൽബുൽ സലീം എന്നുള്ളത്. ഈ കൽബുൽ സലീം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ശൈത്താന്റെ കുതന്ത്രങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു. അവനെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയിൽ അവനൊരു വുജൂദായി മാറി. അതുവരെ അവന് വുജൂദില്ല, ലാഹിറായിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ വുജൂദ്. ആത്മീയതയിൽ വുജൂദില്ല. ഈ സമയം ആത്മീയതയിൽ വുജൂദായി, ആത്മീയതയിൽ ജനിച്ചു കഴിഞ്ഞു. പക്ഷെ ആ ജനനം ഇതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് മൂന്ന് കൊല്ലം കൊണ്ടാണ്. ആ സമയത്താണ് സാധാരണ ഒരു കുട്ടി ജനിച്ച് നടക്കാൻ പ്രായമാവുന്ന പോലെ ഇതിൻ്റെതായ ശക്തി പ്രാപിക്കുന്നത് മൂന്ന് വർഷം കൊണ്ടാണ്. ആ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആത്മീയതയിൽ എല്ലാത്തരം ശക്തികളും അതിന് കൈവരും. അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടും ആത്മീയതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവസാനം ഇതിൻ്റെ അവസ്ഥകൾ മാറി വരും. പിന്നെ കൽബുൽ മുനീബ് എന്നുള്ള മറ്റൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഈ കൽബുൽ മുനീബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽബിൻ്റെ ശ്രദ്ധ അള്ളാഹുലേക്ക് തിരിയുന്ന അവസ്ഥയാണ്. കൽബിൻ്റെ ശ്രദ്ധ എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കൽബിൻ്റെ ശ്രദ്ധ അള്ളാഹുലേക്ക് തിരിയും, അതിനാണ് കൽബുൽ മുനീബ് എന്ന് പറയപ്പെടുന്നത്. ആ സമയത്ത് അവന് ശരിക്കും തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലും തെറ്റെന്താണ് ശരിയെന്താണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഖുർആൻ ഓതാണെങ്കിലും ഹദീസ് ഓതാണെങ്കിലും അതിൻ്റെ അസൽ മത്ലബ്, അസൽ മീനിങ് അവന് മനസ്സിലാക്കാൻ പറ്റും. ഏതൊരാൾ എന്ത് വ്യാജവാർത്ത കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ശരിയാണോ തെറ്റാണോ എന്ന് അവനറിയാൻ സാധിക്കും. സാധാരണക്കാർക്ക് സാധിക്കൂല. അങ്ങനെയുള്ള അവസ്ഥയിൽ അവൻ എത്തിയാലും അവന് തീരുമാനമെടുക്കാൻ സാധിക്കൂല. ആ പക്വതയിലേക്ക് അവൻ എത്തിയിട്ടില്ല. പിന്നീട് അതിൽ നിന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോയി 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 അവസാനം അവനിലേക്ക് അള്ളാഹുവിൻ്റെ തജല്ലികൾ ഇറങ്ങാൻ തുടങ്ങും. അള്ളാഹുവിൻ്റെ തജല്ലി ഇറങ്ങുന്ന സമയത്ത് അവൻ്റെ കൽബ് അതിന് സാക്ഷ്യം വഹിക്കും. ആ അവസ്ഥക്ക് മറ്റൊരു പേരാണ് കൽബിന്, അതിനെ കൽബുൽ ഷഹീദ് എന്ന് പറയപ്പെടും. അപ്പൊ കൽബുൽ ഷഹീദിലെത്തിയ ആൾക്ക് എല്ലാം മനസ്സിലാവും, തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാവും. അതോടുകൂടി ഒരു തീരുമാനം എടുക്കാനും സാധിക്കും. ആ അവസ്ഥയിൽ അവൻ്റെ കൽബ് എന്താണോ അവനോട് കൽപ്പിക്കുന്നത് അത് നൂറ് ശതമാനം സത്യമായിരിക്കും, അത് തെറ്റുപറ്റൂല. അതിൻ്റെ മുമ്പിൽ നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൽബ് പറയുന്ന എല്ലാ കാര്യം അംഗീകരിച്ചുകൂടാ.
പക്ഷേ ഈ സമയത്ത് അംഗീകരിക്കുക, കാരണം മുഴുവൻ പ്രൊട്ടക്ഷൻ ഉണ്ട്, അള്ളാഹുവിൻ്റെ തജല്ലി ഇറങ്ങുന്നുണ്ട്, അവന് തെറ്റ് പറ്റൂല. അള്ളാഹുവിൻ്റെ തജ തജല്ലികൾ നാനാഭാഗത്തുനിന്നും അവനെ ആവരണം ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതാണ് കൽബുൽ ഷഹീദ്. അപ്പൊ കൽബിന്റെ മൂന്ന് മക്കാമുകൾ, കൽബുൽ സലീം, കൽബുൽ മുനീബ്, കൽബുൽ ഷഹീദ്. ഇത് മൂന്ന് വുജൂദാണ്. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്ന സമയത്ത് പഴയതവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ആത്മീയതയിൽ മൂന്ന് രൂപങ്ങൾ അവനുണ്ടാവുകയാണ്. അപ്പൊ മൂന്ന് ആത്മാക്കൾ ആത്മീയതയിലുള്ള പോലെയാണ്, അവൻ മൂന്നെണ്ണായിട്ട് മാറുകയാണ് ആത്മീയതയിൽ. അതേസമയം അവന്റെ നഫ്സ് വേറെ ഉണ്ട്. കൽബുൽ ഷഹീദിലെത്തുന്ന ആളെ നഫ്സ് എന്തായിത്തീരും? നഫ്സിനും മാറ്റ മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും. അമ്മാറത്തായ നഫ്സിൽ നിന്നും മാറി മാറി അവസാനത്തെ സ്റ്റേജായ മുത്തുമൈനത്തെ എന്ന സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും അവന്. ഇപ്പൊ കൽബും പൂർണ്ണമായിട്ട് എന്തായിട്ടുണ്ടാവും? മാറ്റം വന്നിട്ടുണ്ടാവും. കാരണം കൽബുൽ സലീമിലെത്തുന്ന സമയത്ത് അവന്റെ കൽബില് നൂറ് പ്രവേശിക്കാൻ തുടങ്ങും. അള്ളാഹു എന്നുള്ള നാമമാണല്ലോ കൽബിൽ മിടിക്കുന്നത്. അപ്പോൾ ഓരോ മിടിപ്പിലും നൂറ് പ്രൊഡ്യൂസ് ചെയ്യാണ്. ഒരു മോട്ടോർ പമ്പിൽ നിന്നും നൂറ് അടിക്കുന്ന പോലെ, വെള്ളം അടിക്കുന്ന പോലെ നൂറ് അടിച്ചു കൊടുക്കുകയാണ്.